കൊല്ലത്തും വ്യാപകമായി LDF പ്രവർത്തകർ കള്ളവോട്ട് ചെയ്തതായി പരാതി. കൊല്ലം കോർപ്പറേഷനിലെ സ്ഥിരം ജീവനക്കാരനായ പ്രഹ്ലാദനാണ് മങ്ങാട്, അറുന്നൂറ്റിമംഗലം, കരിക്കോട് എന്നിവിടങ്ങളിൽ വോട്ട് ചെയ്തതായുള്ള പരാതി ഉയരുന്നത്. ബൂത്ത് ഏജന്റുമാർ പരാതി ഉന്നയിച്ചെങ്കിലും ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടെ വോട്ട് ചെയ്തതായാണ് ആരോപണം. സംഭവത്തിൽ രേഖകൾ സഹിതം NDA സ്ഥാനാർത്ഥി പരാതി നൽകി. കൊല്ലത്ത് നിന്നും എം മനോജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ LDFന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള കള്ളവോട്ട് ആരോപണം ഉയർന്നതാണ്. കൊല്ലത്തും വ്യാപകമായി LDF പ്രവർത്തകർ കള്ളവോട്ട് ചെയ്തതായുള്ള പരാതി തന്നെ രേഖാമൂലം തന്നെ ഉയരുകയാണല്ലേ?
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് LDF പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും കള്ളവോട്ടുകൾ ഉണ്ടായതായി നിരവധി പരാതികളാണ് ഉയരുന്നത്. നേരത്തെ തന്നെ LDF സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കൊല്ലം കോർപ്പറേഷനിലെ തന്നെ സ്ഥിരം ജീവനക്കാരനായിട്ടുള്ള ഒരു വ്യക്തി മൂന്നിടങ്ങളിൽ വോട്ട് ചെയ്തതായി ഇപ്പോൾ രേഖകൾ സഹിതം പുറത്തുവിടുന്നത്. പ്രഹ്ലാദൻ എന്ന വ്യക്തിയാണ് ഈ മങ്ങാട്, അറുന്നൂറ്റി മംഗലം, കരിക്കോട് എന്നിവിടങ്ങളിൽ, അതായത് കോർപ്പറേഷൻ പരിധിയിലുള്ള വിവിധ ഡിവിഷനുകളിലടക്കം ഈ വോട്ട് ചെയ്തിട്ടുള്ളത് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കരിക്കോട് 24-ാം ഡിവിഷനിൽ 1407 എന്ന ക്രമനമ്പറിലും മങ്ങാട് 3-ാം നമ്പർ ബൂത്തിൽ 10 എന്ന ക്രമനമ്പറിലും അറുന്നൂറ്റി മംഗലം ബൂത്തിൽ 2 എന്ന ക്രമനമ്പറിലുമാണ് ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ സഹിതം NDA സ്ഥാനാർത്ഥി പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട് ഒരേ ദിവസം ഈ പലയിടങ്ങളിൽ വോട്ട് ചെയ്യാൻ എത്തി എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ബൂത്ത് ഏജന്റുമാർ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് ഈ പരാതി പറഞ്ഞെങ്കിലും വോട്ട് ചെയ്യാൻ അനുവദിക്കുകയായിരുന്നു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും നടപടി ഉടനടി ഉണ്ടാകണമെന്നുള്ളതാണ് ഉയരുന്ന ആവശ്യം. നിരവധിയായി ഇത്തരത്തിൽ കള്ള വോട്ടുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കോർപ്പറേഷൻ പരിധിയിൽ തന്നെ നൂറുകണക്കിന് കള്ള വോട്ടുകൾ ചെയ്തതായാണ് BJP ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന സമയം ഈ കോർപ്പറേഷനിൽ തന്നെ ഹിയറിങ്ങിന് ആൾ വരാതെ ഇരിക്കുകയും അതോടൊപ്പം തന്നെ ബൾക്കായിട്ട് ഈ വോട്ടേഴ്സ് ലിസ്റ്റുകളിൽ പേര് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥരുടെ സഹായമടക്കം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ BJP ഉന്നയിക്കുന്ന ആരോപണം. എന്തായാലും ഈ LDFനെ സംബന്ധിച്ചിടത്തോളം വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ കള്ളവോട്ട് ആരോപണങ്ങൾ ഉയരുകയാണ്. അതിൽ പലതും പിടിക്കപ്പെടുന്നുമുണ്ട്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.